Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചതയം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മീനം അവസാന പകുതിയും മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങൾ. മീനമാസത്തിൽ വാഹനം, ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാൻ പണം മുടക്കും. ജോലി പൂർത്തിയാക്കിയാലും കൂലി കൈവശത്തിലെത്താൻ കാലതാമസം നേരിടും. വിളകളിൽ നിന്ന് നല്ല ആദായം ലഭിക്കും. ആദ്യത്തെ വായ്പകൾ തീർക്കാൻ പുതിയ വായ്പകൾ സ്വീകരിക്കും. അതിലൂടെ കൂടുതൽ ബാധ്യതകളും വന്നുചേരും. ബാങ്കിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. മേടമാസത്തിൽ തുടർന്ന് വരുന്ന പ്രവൃത്തികൾ നിർത്തിവെക്കേണ്ടതായി വരും. ഒന്നിനൊന്ന് ചേരാത്ത പ്രവർത്തികൾക്ക് കൂടുതൽ പണം ചിലവാക്കും. അത് പാഴ്ചിലവാണെന്ന് പിന്നീട് ബോധ്യം വരും. ആത്മവിശ്വാസം കുറയും. പുതിയ പദവികളിലേക്ക് പ്രവേശനം ലഭിക്കും. ജീവിത പങ്കാളിക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. പല പ്രധാന കാര്യങ്ങളിലും അലസതാ മനോഭാവം കാണിക്കും. ചതയം നക്ഷത്രത്തിലുള്ളവർക്ക് മീനമാസത്തിൽ പ്രവർത്തന മേഖലയിൽ പൂർണ്ണ തൃപ്തിയോടെ തൊഴിലെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. എന്നാൽ തൊഴിലിൽ നല്ല ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. വിനോദങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. ബന്ധുക്കളും അയൽക്കാരും നല്ല രീതിയിൽ പെരുമാറും. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. മേടമാസത്തിൽ സന്താനങ്ങളുടെ അവസ്ഥയിൽ മനോദുഃഖം അനുഭവിക്കും. സ്വന്തം സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടുകയാണോ എന്ന ആശങ്ക നിലനിൽക്കും. പല ശ്രമങ്ങളും ഫലവത്താകാതെ പോയെന്ന് വരാം. എന്തൊക്കെയാണെങ്കിലും ദൈവാനുഗ്രഹമുള്ള സമയമായിരിക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകരുടെ നല്ല സഹകരണമുണ്ടാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.